ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം
നമ്മളൊരു വാഹനവുമായിട്ട് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇറക്കങ്ങളോട് കൂടിയ റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം നമ്മുടെ വണ്ടി സ്പീഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്തും നമ്മളൊരു വാഹനം നിർത്താനായിട്ട് ആദ്യം ബ്രേക്കാണോ അതോ ക്ലച്ചാണോ ആദ്യം നമ്മൾ ചവിട്ടേണ്ടത്? അതായത് ബ്രേക്കേ വന്നിട്ട് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്നിട്ടാണോ ഒരു വാഹനം നിർത്തേണ്ടത്? വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്നവർ എല്ലാവരും ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇറക്കങ്ങളിൽ നിങ്ങളിത് മനസ്സിലാക്കാതെ ബ്രേക്കും ക്ലച്ചും ഉപയോഗിക്കരുത്. വളരെ സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വലിയ അപകടങ്ങളുണ്ടാകാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. അപ്പം നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് വണ്ടി നിർത്തുമ്പോൾ എങ്ങനെയാണ്, ഏത് റൂൾ അനുസരിച്ചാണ് നമ്മളൊരു വാഹനം നിർത്തേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കാല് ആദ്യം വെക്കുന്നത് ബ്രേക്കിലേക്കാണ്. ഇപ്പം എൻ്റെ വണ്ടി ഇറക്കത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു. രണ്ടാമത് ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി താഴ്ത്തുന്നു. ശേഷമാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, വാഹനം ഞാനിവിടെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു വാഹനം ഇപ്പം ഇറക്കത്തിലേക്ക് ഇറങ്ങിത്തുടങ്ങുകയാണ്. ഇറങ്ങിത്തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ വാഹനത്തിൻ്റെ വേഗത ശ്രദ്ധിക്കണം. വാഹനത്തിൻ്റെ വേഗത മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു വാഹനം നിർത്തുന്ന സമയത്ത് ബ്രേക്കാണോ ക്ലച്ചാണോ ആദ്യം ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പോൾ എൻ്റെ വണ്ടി ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ഞാൻ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ആദ്യം ഇതുകൊണ്ട് ബ്രേക്കേന്നൊന്ന് അയച്ചു, ജസ്റ്റ് ഒന്ന് അയച്ചു. എന്നിട്ടിപ്പോൾ ചെറിയൊരു ഒരു ചെറിയ കട്ടിങ്ങിലാണ് വണ്ടി കിടക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടി മുന്നോട്ട് ഉരുളാത്തത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഞാൻ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തു. എന്നിട്ട് പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, വീണ്ടും എൻ്റെ കാലെടുത്ത് ബ്രേക്ക് വെച്ചു. ഇപ്പോൾ ഇടത്തെ കാല് ക്ലച്ചേലും ഉണ്ട് ബ്രേക്കേലും ഉണ്ട്. ഓക്കെ, വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ എൻ്റെ വണ്ടി പോകുന്നു. ഏകദേശം എൻ്റെ വണ്ടി ഒരു 15-20 കിലോമീറ്റർ സ്പീഡില്ല, 15 കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ പോവാണ്. ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങി വരികയാണ്. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് വണ്ടി നിർത്താനായിട്ട് നമ്മൾ ആദ്യം ബ്രേക്ക് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ക്ലച്ചേ വന്നിട്ടാണ് വണ്ടി നിർത്തേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയിട്ടാണ് ബ്രേക്കിലേക്ക് വരേണ്ടത്? ഇതിൻ്റെ ഒരു ഉത്തരം വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മൾ വരുന്ന സ്പീഡ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു 15 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ വരുന്നത്. ബ്രേക്ക് അത്യാവശ്യം ബാലൻസ് ചെയ്തിട്ടുണ്ട്. വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ പതിയെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചയിലേക്ക് വെക്കുക. എന്നിട്ട് അങ്ങോട്ട് ക്ലച്ച് ചവിട്ടി താഴ്ത്തിക്കോ, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് വളരെ സേഫായിട്ട് നിങ്ങളുടെ വണ്ടി നിങ്ങൾക്കിതുണ്ട് ഇതുപോലെ നിർത്താനായിട്ട് കഴിയും. കാരണം നമ്മൾ വരുന്ന വേഗത ഒരു 15 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ താഴെയുള്ള വേഗതയിലാണ് വരുന്നത്. ഓൾറെഡി നമ്മൾ ബ്രേക്ക് ബാലൻസ് ചെയ്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നമ്മൾ ബ്രേക്ക് അങ്ങോട്ട് ചവിട്ടി താഴ്ത്തി ഹാർഡ് ബ്രേക്ക് വന്നിട്ട് ക്ലച്ച് ചവിട്ടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് അവിടെ ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് വണ്ടി നിന്ന് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ ചെയ്യേണ്ട ട്രിക്ക് എന്ന് പറയുന്നത് ബ്രേക്ക് ഓൾറെഡി ബാലൻസ് ചെയ്ത് വണ്ടിക്ക് സ്പീഡ് കുറവുണ്ട്. അപ്പോൾ സ്പീഡ് കുറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലച്ചും കൂടെ ചവിട്ടാം, പൂർണ്ണമായിട്ട് ചവിട്ടാം. നിർത്താനായിട്ട് തീരുമാനമെടുത്താൽ പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടാം. എന്നിട്ട് വണ്ടി നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്ത് പൂർണ്ണമായിട്ടും നമ്മൾ ആ ക്ലച്ചിനോടൊപ്പം ബ്രേക്കും കൂടെ ചവിട്ടുക. ഇത്രയേ ഉള്ളൂ നിങ്ങൾ പതിയെ വാഹനം ഇറക്കങ്ങളിൽ ഓടിച്ചു വരുന്ന സമയത്ത് വണ്ടി നിർത്തേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഈ ഇറക്കത്തെടുക്കുകയാണ്. ഇറക്കത്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ക്ലച്ച് എടുക്കണം. പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇറക്കത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്കേ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് എന്ന് അങ്ങോട്ട് എടുക്കും. കാരണം ക്ലച്ച് അയച്ചാലേ വണ്ടി നീങ്ങത്തുള്ളൂ. ഈ ഒരു ചിന്തയ്ക്കാണ് വണ്ടി എടുക്കുന്നത്. ഇറക്കത്ത് നിങ്ങൾ ബ്രേക്ക് ചവിട്ടി പിടിച്ച് ക്ലച്ച് എടുത്ത് കഴിഞ്ഞാൽ വണ്ടി ക്ലച്ചിൽ നിന്ന് എടുക്കുമ്പോൾ വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. ഇവിടെ വണ്ടി എടുക്കാനായിട്ട് ബ്രേക്ക് എന്ന് പതിയെ അയച്ചാൽ മതി, വണ്ടി ഉരുണ്ടോളും. ഉരുണ്ട് തുടങ്ങുന്ന സമയത്ത് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് ദേ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. എന്നിട്ട് വീണ്ടും നമുക്ക് ക്ലച്ച് പിടിച്ച് നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇതേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഞാനിങ്ങനെ പോവാണ്. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ചു, ഞാൻ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ചെറിയ ഇറക്കമാണ്, നമുക്കിതുകൊണ്ട് മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകാം. ദേ ബ്രേക്ക് ബാലൻസ് ചെയ്ത് മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി ഞാൻ ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കണം. ഇതേ ഇടത് സൈഡിലേക്ക് ഒരു ടേൺ. അപ്പോൾ ഇങ്ങനെ ഒരു ടേൺ എടുക്കുന്ന സമയത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടിയിട്ട് വേണം നമ്മൾ ടേൺ എടുക്കാൻ. ഇതുകൊണ്ടോ എന്തുകൊണ്ടാണ് നമ്മുടെ വണ്ടി സ്പീഡ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടിക്കൊണ്ട് ഈ ടേൺ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ടേൺ എടുത്ത് ഇവിടെ വരെ വരുള്ളൂ. അപ്പം തന്നെ നമ്മുടെ വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, അവിടെ നമ്മുടെ വണ്ടി സ്ലോ ചെയ്തിറങ്ങേണ്ട സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ വണ്ടിക്ക് നിർത്തുന്നതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ അവിടെ വരുന്നത് കൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് വീണ്ടും അടുത്തൊരു ചോദ്യമുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടിയാണ് വണ്ടി നിർത്തിയത്. ഇനി നമ്മൾ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ടോ വണ്ടി നിർത്തുന്ന സമയത്ത്? അതുകൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ ഡ്രൈവിങ്ങിലുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഞാനിവിടെ നിർത്തി. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു. ഇപ്പോൾ നിരപ്പായിട്ടുള്ളൊരു പ്രതലത്തിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയൊന്ന് മുന്നോട്ടെടുത്തു. ഇതുപോലെ ഞാൻ മുന്നോട്ട് ഇങ്ങനെ എടുത്തു. ക്ലച്ചിൽ എൻ്റെ ഇടത്തെ കാലുമുണ്ട്. ഞാൻ ഫസ്റ്റ് ഗിയറിൽ വന്നത് ഇതുപോലെ വണ്ടി മുന്നോട്ടെടുത്തു. എനിക്ക് വണ്ടി ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു 10 കിലോമീറ്റർ താഴെയുള്ള സ്പീഡിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പതിയെ ഒരു ഗട്ടറൊക്കെ ഇറങ്ങി ഇങ്ങനെ പോവാണ്. ഇങ്ങനെ നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കയറി ബ്രേക്ക് ചവിട്ടരുത്. ആദ്യം ചവിട്ടേണ്ടത് ക്ലച്ചാണ്. എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക.
ഇങ്ങനെ നമ്മൾ ഏറ്റവും പതിയെ പോകുന്ന സമയത്ത് ആദ്യം കയറി ബ്രേക്ക് ചവിട്ടിയാൽ എന്ത് ചെയ്യും? ഓൾറെഡി വണ്ടി പതുക്കെ പോകുന്നു, ബ്രേക്ക് എടുത്ത് ചവിട്ടിയാൽ വണ്ടി ഓഫായി പോകും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ, ഇപ്പം ഫസ്റ്റ് ഗിയറിൽ ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇതുപോലെ എടുത്തു. ഓക്കെ, എന്നിട്ട് എനിക്ക് വണ്ടി ഇവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കയറി ഇതേ ബ്രേക്കല്ല ചവിട്ടേണ്ടത്, പതിയാണ് നമ്മൾ വരുന്നത്. ആദ്യം കയറി ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. അപ്പം നിങ്ങളുടെ വണ്ടി തീർത്തും സ്ലോ ആയി ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം കയറി ക്ലച്ച് അങ്ങോട്ട് ചവിട്ടിക്കണം, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് ഉണ്ടാകുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഒന്ന്, നമ്മളൊരു ട്രാഫിക്കിൽ ഓടിക്കുന്ന സിറ്റുവേഷൻ, അവിടെ നമുക്ക് ഈ ഒരു കാര്യം ഇതുപോലെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി പതിയെ പതിയെ നിർത്തിയെടുക്കേണ്ട ഏതൊരു സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു ജംഗ്ഷനിൽ വണ്ടി നിർത്തിയെടുക്കണം, അവിടെയും നമ്മളിതാണ് ചെയ്യുന്നത്. ഓക്കെ, വണ്ടിക്ക് ആവറേജ് ഒരു സ്പീഡായി കഴിഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ സെക്കൻഡ് വരുന്നു, തേർഡിലേക്ക് ഇട്ടു. ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് ആവറേജ് ഒരു 20 കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ വരികയാണ്, ബ്രേക്ക് ബാലൻസ് ചെയ്ത് വരുന്നു. എൻ്റെ വണ്ടി എനിക്കിത് ഇവിടെ സൈഡ് ഒതുക്കി നിർത്തണം. ഇത് ഇടത് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു, ക്ലച്ച് ഏറ്റവും ആദ്യം ചവിട്ടി താഴ്ത്തി, ഇത് കണ്ടോ, എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇവിടെ വന്ന് ബ്രേക്കിനോടൊപ്പം ഇത് കണ്ടോ ക്ലച്ചും കൂടെ ചവിട്ടി ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബ്രേക്കിനെയും ക്ലച്ചിനെയും കറക്റ്റായിട്ട് മനസ്സിലാക്കണം, എവിടെ യൂസ് ചെയ്യണമെന്ന് മനസ്സിലാക്കണം. അല്ലാതെ അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്കും ക്ലച്ചും മാറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വണ്ടി റോഡിൽ ഓഫായി പോകും. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വാഹനം പഠിക്കാനായിട്ടുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പരും അതുപോലെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.